എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നാളെ 11/6/2024 ചൊവ്വാഴ്ച ദിവസം ആയില്യമാണ്. അപ്പം എല്ലാ സങ്കടങ്ങളും തീർക്കുന്ന ഒരു പൂജയാണ് ആയില്യ പൂജ. എല്ലാ സങ്കടങ്ങൾക്കും പരിഹാരം സർപ്പാരാധന ചെയ്യുമ്പം നമുക്ക് ലഭിക്കും. ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പദ് സമൃദ്ധിക്കും മനസമാധാനത്തോടുകൂടിയുള്ള ജീവിതത്തിനും സന്താന സൗഭാഗ്യത്തിനും സന്താനങ്ങളുടെ ദുരിതമോചനത്തിനും സർപ്പാരാധന ഫലപ്രധാനമായ ഒരു ആരാധനയാണ്. രോഗശാന്തിക്ക് പ്രത്യേകിച്ച് നമ്മുടെ ത്വക്ക് രോഗങ്ങൾ, നമ്മൾ മണ്ണാറശാലയിലും വെട്ടിക്കോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാം, പാമ്പിൻ്റെ ദേഹം ഇരിക്കുന്ന കണക്ക് ചില കുഞ്ഞുങ്ങളുടെ ദേഹം മൊരിഞ്ഞിരിക്കും. അതൊക്കെ സർപ്പശാപം കൊണ്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമമാണ് ആ കുഞ്ഞുങ്ങളെ എടുത്ത് ആളുകൾ വരുന്നത്. അത്രയ്ക്കും ദുരിതമാണ് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒന്നെന്ന് പറഞ്ഞാൽ സർപ്പശാപങ്ങളാണ്. ഏതെങ്കിലും കാലത്ത് നമ്മളുടെ തായ് വഴിയിലുള്ളവരോ നമ്മളുടെ പിതൃക്കളോ ആരെങ്കിലും സർപ്പത്തെ അനധികൃതമായിട്ട് ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശാപം പരമ്പരകളിലൂടെ നമ്മളിൽ വന്ന് എത്തിപ്പെടുമെന്നാണ് പുരാണങ്ങളൊക്കെ പറയുന്നത്, ആചാര്യന്മാരൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ വെട്ടിക്കോട്ടും ഇപ്പം നമുക്ക് പിന്നെ നാഗർകോവിൽ ഒരു ക്ഷേത്രമുണ്ട്, നാഗരാജ ക്ഷേത്രം. അതുപോലെ തന്നെ ഹരിപ്പാട് മണ്ണാറശാല ക്ഷേത്രം, അവിടെയൊക്കെ പോയി നേർച്ച കാഴ്ചകളൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചൊക്കെ ശമനം കിട്ടും. പെട്ടെന്നൊന്നും മാറത്തൊന്നുമില്ല, കുറച്ച് നാൾ ആ പൂജയും കാര്യങ്ങളൊക്കെ മുടങ്ങാതെ ചെയ്യുമ്പോൾ അതിനൊരു ശമനമൊക്കെ ഉണ്ടാകും. അപ്പം ആ ത്വക്ക് രോഗങ്ങളൊക്കെ മാറുന്നതിനും പിന്നെ മാനസിക പ്രയാസങ്ങൾ, ചില കുട്ടികൾക്കൊക്കെ മാനസികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, കുട്ടികളായാലും വലിയവരായാലും. അത് കുടുംബപരമായ കാര്യങ്ങൾ കൊണ്ടൊക്കെ അത് ഉണ്ടാകാം. അതൊക്കെ ചോദിച്ചറിഞ്ഞ് എന്താ അപ്പം എന്തായാലും ഭൂമിയിൽ കാണപ്പെടുന്ന ദൈവങ്ങളാണ് നാഗങ്ങൾ. അവരെ നമുക്ക് രോഗം ഉണ്ടായാലും മനസ്സമാധാനം ഉണ്ടായാലും എന്നുമല്ല, അത് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും അങ്ങനെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒരു വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ നാഗങ്ങളെ ആരാധിക്കാൻ ഈ വലിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോയി നേർച്ച വഴിപാടൊക്കെ ചെയ്യണം എന്നാണ് നമ്മളുടെ പൂർവികരൊക്കെ പറയുന്നത്.
പിന്നെ വിദ്യ തടസ്സം, വിവാഹ തടസ്സം, അതിനൊക്കെ നമ്മൾ സർപ്പശാപം കൊണ്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. പിന്നെ കുഞ്ഞുങ്ങളില്ലാതിരിക്കുക, അപ്പം സത്സന്താന ലബ്ധിക്കും കുടുംബകലഹം ഒഴിവാക്കുന്നതിനും നമ്മൾ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ അത് സംബന്ധിച്ച് തടസ്സങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനുമൊക്കെ മാറുന്നത് ഈ സർപ്പശാപം കൊണ്ട് ഇത്യാദികളൊക്കെ ഉണ്ടാകാം എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ വരാം, അത് പരിഹരിക്കുന്നതിനും ശത്രുദോഷ ശാന്തിക്കും ഒക്കെ നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന ഒരു വഴിപാടൊക്കെ ഉത്തമമായിരിക്കും. പിന്നെ ഈ ജാതകത്തിൽ രാഹു കേതു ദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സർപ്പങ്ങളുടെ അമ്പലത്തിൽ നേർച്ച വഴിപാടുകളൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാ മാസവും നമ്മൾ ആയില്യപൂജ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വരുന്ന എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും, വരുന്ന തലമുറയ്ക്കും അത് നല്ലതാണ്. പിന്നെ എന്താ, കന്നി തുലാം മാസങ്ങളിൽ ആയില്യം വരുമല്ലോ, അതാണ് വലിയ ആയില്യങ്ങൾ. അപ്പം അന്നത്തെ പൂജയൊക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. ഈ ദിവസം അവിടെ പോയി അത് ആ പൂജയിലൊക്കെ പങ്കെടുക്കുന്നത് വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഈ നാഗദൈവങ്ങളെ പ്രസാദിപ്പിക്കാൻ നമുക്ക് സങ്കടമോചനം ഉണ്ടാകാനുമൊക്കെ നല്ലതാണ്. അപ്പം നൂറും പാലും ഒക്കെയാണ് അവിടുത്തെ വഴിപാടുകൾ, നൂറും പാലും. അപ്പോൾ ഇത് സർപ്പങ്ങൾക്ക് സമർപ്പിക്കുന്ന ഒരു വിശിഷ്ട പൂജ്യമാണ്. അപ്പം ആയില്യ ദിവസം സർപ്പങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുന്നത്, പിന്നെ നാഗരൂട്ട് നടത്തുന്നത്, പുള്ളുവമ്പാട്ട് പാടിക്കുന്നത്, അതൊക്കെ ഏറ്റവും ആയില്യമൂട്ട് നടത്തുന്നതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമാണ്. പിന്നെ ഈ കളം വരച്ച് നാഗപ്രതിഷ്ഠയൊക്കെ കഴുകി തുടച്ച് ശുദ്ധമാക്കി പുണ്യാഹശുദ്ധി നടത്തി എണ്ണ, പാൽ, കരിക്ക് അതൊക്കെ കൊണ്ട് നമ്മൾ അഭിഷേകം ചെയ്യിക്കുന്നതും അതൊക്കെ സാധനങ്ങൾ അവിടെ കൊടുത്താൽ മതി. കമുകിൻ പൂക്കുല, മഞ്ഞൾപ്പൊടി, മാല ഇവ കൊണ്ട് ഒക്കെ അവിടെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതൊക്കെ ഏറ്റവും ഉത്തമമാണ്. പിന്നെ നൂറും പാലും, പിന്നെ പാല്, കരിക്ക്, കദളിപ്പഴം, മഞ്ഞൾപ്പൊടി, അരിപ്പൊടി ഇതൊന്നും നമ്മളവിടെ കൊണ്ടുവന്ന് വിതറാൻ പാടില്ല, അവിടെ ക്ഷേത്രത്തിൽ സമർപ്പിക്കണം. അപ്പം ഈ മാസം തോറും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ സന്തതി പരമ്പരകൾക്ക് ഇങ്ങനെ ദോഷങ്ങളിൽ നിന്നും ത്വക്ക് രോഗങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടും എന്നാണ് പറയുന്നത്. പിന്നെ സർപ്പബലി അതെന്ന് വെച്ചാൽ ഈ നാഗപ്രീതിക്കുള്ള ഒരു ചടങ്ങാണ് സർപ്പബലി.
സർപ്പബലി എന്നൊക്കെ പറഞ്ഞാൽ വളരെ പിന്നെ ചിലവേറിയതാണ്. അതുകൊണ്ട് ഈ സർപ്പബലി നടക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്, അവിടെ പോയി അതിൽ പങ്കുകൊള്ളുക. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവിടെ വഴിപാട് നേർച്ചകളൊക്കെ ചെയ്യുക. അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് പറ്റും പോലെ വാങ്ങിച്ചു കൊടുക്കുക. അതൊക്കെ അറിയാലോ, കണ്ടിട്ടുണ്ട്. ചില അമ്പലങ്ങളിൽ അകത്തല്ല നടത്തുന്നത്, പുറത്തൊക്കെ നടത്തുവാണെങ്കിൽ ഷെഡ് ഇങ്ങനെ മറച്ചിട്ടൊക്കെയാണ് ഈ സർപ്പബലിയൊക്കെ നടത്തുന്നത്. നമുക്കത് കാണാം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ സർപ്പബലിപ്പുര അങ്ങ് അടയ്ക്കും. അത് ഈ സർപ്പങ്ങൾ അടച്ചു കഴിഞ്ഞാൽ സർപ്പങ്ങൾ വന്ന് ബലി സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. അത് ബലി സ്വീകരിക്കുന്നത് നമ്മൾ കാണാൻ പാടില്ല, അതുകൊണ്ടാണ് അടയ്ക്കുന്നത്. അപ്പോൾ അന്ന് അടച്ചു കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്നേ തുറക്കുക. അപ്പം നമുക്ക് ഈ സർപ്പങ്ങളെ അകാരണമായി ഉപദ്രവിക്കുക, പിന്നെ ഈ അശുദ്ധമായി ഈ സ്ത്രീകൾ ഉപയോഗിക്കുന്ന പാടുകളൊക്കെ അങ്ങനെ അശുദ്ധമായി ഇടാൻ പാടില്ലെന്നാണ് പറയുന്നത്. അത് കഴുകി കളയണം, ഒഴുക്കി കളയണം എന്നൊക്കെയാണ് പറയുന്നത്. അത് ഭൂമിയിൽ കുഴിച്ചിട്ടാൽ അതൊക്കെ സർപ്പങ്ങൾ വന്ന് തൊട്ടാൽ അവർക്ക് ദോഷമുണ്ടാവും. അപ്പം അത് വളരെ ഇതാണെന്നാണ് പറഞ്ഞ് അമ്മമ്മയൊക്കെ പറഞ്ഞ് അമ്മമാരൊക്കെ പറയുന്നത്. അങ്ങനെ ആ ബ്ലഡൊക്കെ തൊട്ട് അത് തലയല്ലി നമ്മളെ ശപിക്കുമെന്നാണ് പറയുന്നത്. അപ്പം അതൊക്കെ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഒഴുക്ക് വെള്ളത്തിലൊക്കെ കഴുകി കളയുന്നതാണ് വെപ്പ്. അപ്പം നമ്മൾ ഒരു ഈ ആയില്യ പൂജയൊക്കെ വരുമ്പം ഒരു വർഷത്തിൽ രണ്ടും മൂന്നും മൂന്ന് പ്രാവശ്യം, മിനിമം 3 പ്രാവശ്യമൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് ഈ ആയില്യ പൂജ നടത്തുവാണെങ്കിൽ എല്ലാ ദുരിതങ്ങളും മാറി നമുക്ക് സന്താനങ്ങൾക്ക് സൗഖ്യവും രോഗദുരിതങ്ങളൊക്കെ മാറി മക്കളുടെ വിദ്യാഭ്യാസവും വിവാഹവും ഒക്കെ നടക്കുമെന്നാണ് പൂർവികർ ആചാര്യന്മാരൊക്കെ പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് ഈ ആയില്യം സർപ്പ ദൈവങ്ങളുടെ, അവർ ഭൂമിയിൽ നമ്മൾ കാണപ്പെടുന്ന ഒരു ദൈവമാണ് സർപ്പങ്ങൾ. പേടിയാണെങ്കിൽ പോലും നമ്മൾ സർപ്പങ്ങളെ ആരാധിക്കണം, അല്ലേ? പാമ്പ് വഴി കിടന്നാൽ നമുക്ക് പേടിച്ചോടത്തില്ലേ? അത് ദൈവമാണെന്നും പറഞ്ഞ് നമ്മൾ അടുത്ത് ചെന്നിട്ട് തൊഴുവോ? ഇല്ല. അപ്പം അവരെ അതിൽ നിന്ന് ഒഴിഞ്ഞു പോവുക, അതൊക്കെയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പം ഭൂമിയിൽ കാണപ്പെട്ട ദൈവമാണ് സർപ്പങ്ങൾ. അവരെ ആരാധിക്കണം, ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ. ഉപദ്രവിക്കാൻ പാടില്ലെന്നാണ്, പക്ഷേ അതിനെ ഉപദ്രവിക്കണം എന്ന ഒരു ഘട്ടമാണെങ്കിൽ ഉപദ്രവിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പം അതിന് വേണ്ടുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യണം.
ഞാൻ വായിച്ച കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. എല്ലാവരും കേൾക്കണം. ആയില്യ പൂജയ്ക്കൊക്കെ ഒന്ന് പോയി തൊഴണം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നാഗരാജാവും നാഗയക്ഷിയമ്മയും അഷ്ടനാഗങ്ങളുമൊക്കെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് രണ്ട് ഈ ഗായത്രിയും ശ്ലോകമൊക്കെ രണ്ടെണ്ണം നമുക്ക് ചൊല്ലാം. അപ്പം ഗായത്രി സർപ്പങ്ങൾക്ക് ഗായത്രിയുണ്ട്. നാഗരാജ ഗായത്രി. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. പിന്നെ ഈ അഷ്ടനാഗ മന്ത്രമുണ്ട്. അത് 12 തവണ ജപിക്കണമെന്നാണ് പറയുന്നത്. ഓം അനന്തായ നമഃ, ഓം വാസുകയേ നമഃ, ഓം തക്ഷകായ നമഃ, ഓം കാർക്കോടകായ നമഃ, ഓം ഗുളികായ നമഃ, ഓം പത്മായ നമഃ. ക്ഷേത്രത്തിലൊക്കെ പോകുമ്പം ഈ അഷ്ടനാഗ മന്ത്രമൊക്കെ നമ്മൾ ജപിക്കണം. ഇത് സർപ്പദോഷത്തെ പരിഹാരത്തിന് വളരെ ഉത്തമമായ മന്ത്രമാണ് ഈ നവനാഗ സ്തോത്രം. പിംഗലം വാസുകിം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ. അപ്പോൾ ഇത് നമ്മുടെ സർപ്പദോഷ പരിഹാരത്തിന് ഉത്തമമായ മന്ത്രങ്ങളാണ്. എല്ലാവരും ജപിക്കണം. ഈ സർപ്പശാപം മൂലമൊക്കെ ദുരിതമൊക്കെ അനുഭവിക്കുന്നവർക്ക് ആയില്യനാളിൽ വ്രതമെടുത്ത് ഈ സർപ്പക്കാവിലോ നാഗരാജന്റെ ക്ഷേത്രങ്ങളിലോ, ഇപ്പം വെട്ടിക്കോട് മണ്ണാറശാല എന്നൊക്കെയുള്ള ക്ഷേത്രങ്ങൾ വർഷത്തിലൊരിക്കലെങ്കിലും അവിടെ സന്ദർശിച്ച് സർപ്പ ദൈവങ്ങളെയൊക്കെ വണങ്ങണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവർ നമുക്ക് പാല് വാങ്ങിച്ചു കൊടുക്കാം, അഭിഷേകം ചെയ്യാൻ മഞ്ഞപ്പൊടി, പാല്, പഴം, കരിക്ക് ഒക്കെ അവിടെ സമർപ്പിച്ച് സർപ്പശാപം ഉണ്ടെങ്കിൽ അത് മാറ്റണം. അല്ലെങ്കിൽ ശാപം ഇല്ലെങ്കിലും നമ്മളതൊക്കെ ചെയ്താൽ നമുക്ക് നല്ലതാണ്. സന്തതി പരമ്പരകൾക്ക് വളരെ ഉത്തമമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.